നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മഴക്കാലമാവുമ്പോൾ ചില വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. തൊഴിലാളികൾക്ക് ജോലിയില്ല, പട്ടിണിയാണ്, വറുതിയാണ് എന്ന തരത്തിലൊക്കെ. എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ദിവസ വേതനം കിട്ടുന്ന കേരളത്തിൽ നിന്ന് പോലും ഇങ്ങനെ ചില വാർത്തകൾ വരുന്നത്? രാജീവ് മേനോൻ എന്നൊരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. ഇന്ന് മാതൃഭൂമിയിൽ കണ്ട ഒരു വാർത്തയാണ്. മഴ എത്തിയതോടെ കൂലിപ്പണിക്കാരൊക്കെ ദാരിദ്ര്യത്തിലേക്ക് കുപ്പു കൂപ്പുകുത്തിയത്രേ. ആരുടെ കുഴപ്പം? മഴ പെയ്യാതിരുന്നാൽ കൂലിപ്പണിക്കാരൊക്കെ ഷെയറിൽ നിക്ഷേപം നടത്തി പണക്കാരാകുമോ? കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി എൻ്റെ വീടിൻ്റെ എൻ്റെ പുതിയ വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുകയായിരുന്നു. ആദ്യഘട്ടമായ സ്ട്രക്ചറിൻ്റെ പണികൾ മുഴുവൻ തീർത്തത് മുഴുവൻ നല്ല അസൽ ബംഗാളികളായിരുന്നു. ഉള്ളത് പറയാമല്ലോ, അവരുടെ ജോലിയുടെ രീതികൾ കണ്ടാൽ ബഹുമാനം തോന്നും. രാവിലെ സമയത്തിന് മുൻപെത്തും. വൈകിട്ട് പണി എന്തെങ്കിലും അല്പം തീരാനുണ്ടെങ്കിൽ വൈകിയാലും അത് തീർത്തിട്ടേ അവർ പോകൂ. അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കെട്ടിപ്പൊതിഞ്ഞു കൊണ്ടുവരും. ബസ്സിൽ മാത്രമേ യാത്ര ചെയ്യൂ. അവധി ദിവസങ്ങളിലും പണിയെടുക്കും. ആറ് മാസത്തിനിടയിൽ ആകെ ഈദിൻ്റെ ഒരു ദിവസമാണ് അവർ ലീവെടുത്തത്. ആർക്കും ബൈക്കില്ല. അല്പസ്വല്പം ഹിന്ദി വശമുള്ളതുകൊണ്ട് അവരിൽ പലരുമായി ഞാൻ അടുപ്പത്തിലായി. അവരുടെ കുടുംബകാര്യങ്ങൾ വരെ എന്നോട് പറയുന്ന രീതിയിൽ ഒരടുപ്പം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഈദ് സമയത്ത് അവരിൽ മൂന്ന് പേർ നാട്ടിൽ പോയത് ഫ്ലൈറ്റിലായിരുന്നു. നന്നായി ജോലിയെടുക്കുന്ന ഒരാളോട് നീ വീടിൻ്റെ സെക്കൻഡ് സ്റ്റേജ് കോൺക്രീറ്റിംഗ് കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആഗ്രഹമുണ്ട്, പക്ഷേ ആറായിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തുപോയി എന്ന് അയാൾ എന്നോട് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാനൊന്ന് നടുങ്ങി. ഒരിക്കൽ പിന്റു എന്ന് വിളിപ്പേരുള്ള ഒരു ബംഗാളി എന്നോട് ചോദിച്ചു, സാർ, റെക്കറിംഗ് ഡെപ്പോസിറ്റ് എന്നൊരു സംഗതി ഉണ്ടെന്ന് കേട്ടു. മാസം അയ്യായിരം രൂപ വെച്ച് ബാങ്കിലടച്ചാൽ പത്ത് വർഷം കഴിയുമ്പോൾ എത്ര കിട്ടും? അത്തരം ഡെപ്പോസിറ്റ് തുടങ്ങാൻ ഏത് ബാങ്കാണ് നല്ലത് എന്നൊക്കെ. ഞാൻ അയാൾക്ക് വിശദമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. സെക്കൻഡ് ഹാൻഡ് ഷിഫ്റ്റ് കാറിന് എന്ത് വില വരും എന്ന് പോലും ചോദിച്ച ബംഗാളി തൊഴിലാളികൾ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ആരും തന്നെ മദ്യപിക്കാൻ താല്പര്യമുള്ളവരല്ല. കോൺക്രീറ്റിങ്ങിൻ്റെ ദിവസം ജോലിക്കാർക്ക് കുടിക്കാൻ മദ്യം സപ്ലൈ ചെയ്യുക എന്നത് നമ്മുടെ നാട്ടിലെ ഒരു മാമൂലാണല്ലോ. അക്കാര്യം ഇവരെ സപ്ലൈ ചെയ്ത കോൺട്രാക്ടറോട് ഞാൻ ചോദിച്ചപ്പോൾ മദ്യം കൊടുക്കേണ്ട, നല്ല ഭക്ഷണവും മദ്യത്തിൻ്റെ പണവും അവർക്ക് വീതിച്ച് നൽകിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അപ്രകാരം ചെയ്യുകയും ചെയ്തു. അതിഥി തൊഴിലാളികളെക്കുറിച്ച് എനിക്കുണ്ടായിരുന്ന എല്ലാ തെറ്റിദ്ധാരണകളും കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് മാറി. അടുത്ത സ്റ്റേജ് ഫിനിഷിംഗ് പണികൾക്കായി മലയാളികളെത്തി. ബൈക്കിലാണ് അവരുടെ യാത്രകൾ. മലയാളി തൊഴിലാളികൾക്ക് കൂലി ബംഗാളികളേക്കാൾ കൂടുതലാണ്. പണി നടക്കുന്ന വീട്ടിൽ താമസിച്ചാണ് അവർ പണിയുന്നത്. ദിവസവും ഓരോ ഫുൾ കുപ്പി മദ്യം വേണം, അതിൻ്റെ ടച്ചിങ്സ്, മൂന്ന് നേരം ഹോട്ടൽ ഭക്ഷണം, അങ്ങനെ മെച്ചപ്പെട്ട ലൈഫ് സ്റ്റൈൽ. ഒരു സൈറ്റിലെ ജോലികൾ മുഴുവനാക്കാതെ തന്നെ ഇടയ്ക്ക് പണി നിർത്തി മറ്റൊരു സൈറ്റിൽ അവർ പോയെന്നുമിരിക്കും. ബംഗാളി തൊഴിലാളി റെക്കറിംഗ് ഡെപ്പോസിറ്റിനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ മലയാളി തൊഴിലാളികൾ പലിശയ്ക്ക് പണം നൽകുന്ന വട്ടിപ്പലിശക്കാരനെ അന്വേഷിച്ച് നടക്കുന്നതിൻ്റെ കാര്യം പിടികിട്ടിയോ? ഇനി വിഷയത്തിലേക്ക് വരാം. മലയാളിക്ക് ജോലിയോടോ തന്നോട് തന്നെയോ സത്യസന്ധതയില്ല. ദിവസവും ബിവറേജിൽ കൊടുക്കുന്ന പണം മാത്രം സേവ് ചെയ്താൽ മാസം പതിനായിരം രൂപ അക്കൗണ്ടിൽ കിടക്കും. പത്ത് വർഷം തുടർച്ചയായി ജോലി ചെയ്താൽ ചുരുങ്ങിയത് പത്ത് ലക്ഷം രൂപ ബാങ്ക് ബാലൻസ് ഉണ്ടാകും. എന്നാൽ പണിയെടുക്കുമ്പോൾ ബംഗാളിക്ക് വരാത്ത ശരീരവേദനയാണ് മലയാളികൾക്ക്. അത് മാറാൻ ബിവറേജ് വാട്ടർ കുടിക്കണം. പത്ത് വർഷം തുടർച്ചയായി കുടിച്ചു കഴിയുമ്പോൾ അസുഖങ്ങൾ വരാൻ തുടങ്ങും. അപ്പോൾ ആശുപത്രിയിൽ പോകണം, മരുന്ന് വാങ്ങണം. അവസ്ഥ ദാരിദ്ര്യമാകും. ആ ദാരിദ്ര്യത്തെ മലയാളത്തിലെ ഊളപ്പത്രങ്ങൾ ഗ്ലോറിഫൈ ചെയ്യും. സ്വന്തം കൊള്ളരുതായ്മ കൊണ്ട് കുടിച്ച് ദരിദ്രവാസിയാകുന്നതിനെ കുറ്റപ്പെടുത്താൻ ആരെയെങ്കിലും കിട്ടണം. അതിന് തൽക്കാലം നമുക്ക് അദാനിയും അംബാനിയുമുണ്ടല്ലോ. അപ്പോൾ കഥ ഇനിയും നടക്കട്ടെ. Web desk Karma News.